നമസ്കാരം. റായ്ബറേലിയിലും വയനാട്ടിലെയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിയെ വിവാഹിതനായും അച്ഛനായും സന്തോഷവാനുമായി കാണാൻ ആഗ്രഹമുണ്ടെന്നും priyanka gandhi വ്യക്തമാക്കി. ഒരു സഹോദരി എന്ന നിലയിൽ എൻ്റെ സഹോദരൻ സന്തോഷത്തോടെ ഇരിക്കാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും പ്രിയങ്ക പറഞ്ഞു. വിവാഹിതനായും അദ്ദേഹത്തിന് കുട്ടികളുണ്ടായി കാണാനും ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുലിനോട് വിവാഹകാര്യത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു. എന്നാൽ ആ ചോദ്യത്തിനോട് അനുകൂലമായാണ് രാഹുൽ പ്രതികരിച്ചത്. വിവാഹം ഉടൻ ഉണ്ടാകുമെന്നും രാഹുൽ മറുപടിയായി പറഞ്ഞിരുന്നു. അതേസമയം രാഹുൽ പ്രധാനമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് അധികാരത്തിൽ വന്നാൽ പ്രധാനമന്ത്രി ആരാകുമെന്ന് ഇന്ത്യ സഖ്യം തീരുമാനിക്കുമെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. ഞങ്ങൾ രാജ്യത്തൊട്ടാകെ പ്രചരണത്തിലാണെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. അമേഠിയിലും റായ്ബറേലിയിലും ആരെങ്കിലും പ്രചാരണത്തിന് വേണം. ഞങ്ങളിവിടെ കഠിനാധ്വാനത്തിലാണ്. യുപിയിൽ റായ്ബറേലിയിലും അമേഠിയിലും കോൺഗ്രസിന് അഭിമാന പോരാട്ടമാണ്. ഏതെങ്കിലും മണ്ഡലത്തിൽ പ്രിയങ്ക സ്ഥാനാർത്ഥിയായി വരുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നുവെങ്കിലും രാഹുൽ ഗാന്ധിയെ റായ്ബറേലിയിലും കിഷോരിലാൽ ശർമ്മയെ അമേഠിയിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധികം വൈകാതെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കൂടിയുള്ള ഒരുക്കത്തിലാണ് വയനാട്ടിലെ കോൺഗ്രസുകാർ. ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ടെന്നും അതിനാൽ വോട്ടർ പട്ടിക ഉൾപ്പെടെ സൂക്ഷിച്ചു വെക്കണമെന്ന് നേതൃത്വം പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ മത്സരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരുന്നു. അമേഠിയിൽ തന്നെ മത്സരിക്കുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും സോണിയാഗാന്ധിയുടെ തട്ടകമായ റായ്ബറേലിയിലാണ് രാഹുൽ മത്സരിക്കാനിറങ്ങിയത്. ഇതോടെയാണ് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉറപ്പായത്. കാരണം വയനാട് പോലെ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന മറ്റൊരു മണ്ഡലമാണ് റായ്ബറേലി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ജയിച്ച ഏക മണ്ഡലം റായ്ബറേലിയാണ്. റായ്ബറേലിയിലെ 5-4 നിയമസഭാ മണ്ഡലങ്ങളും സമാജ്വാദ് പാർട്ടിയുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ റായ്ബറേലിയിൽ രാഹുലിന് അനായാസം ജയിക്കാമെന്നാണ് കണക്കുകൂട്ടൽ.